പ്രിയപ്പെട്ടവരെ, നമുക്ക് thrissur ഇലോട്ടൊന്ന് പോകാം. thrissur Thekkinkadu മൈതാനിയിൽ ഒരു സംഭവം ഒരുങ്ങുന്നുണ്ട്. തെക്കേ ഗോപുര നടയിൽ ഭീമൻ പൂക്കളം തീർത്തിട്ടുണ്ട് കേട്ടോ. ജെയ്സൺ ചാമോളപ്പിലുണ്ട്. Jaison, very very good morning. Pulikali മാത്രമല്ല, പൂക്കളവും വശമുണ്ട് thrissur ഇലെ ഗിഡികൾക്കില്ലേ?
Very good morning Arunkumar. പൂക്കളം, പുലികളി, അതുപോലെ തന്നെ ഭീമൻ പൂക്കളമാണ് ഇപ്പോൾ തെക്കേ ഗോപുരനടയിൽ ഒരുങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ഏറ്റവും സുന്ദരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന thrissur ഇൽ അടുത്തൊരു കാഴ്ച കൂടിയാണ് സാക്ഷ്യം വഹിക്കുന്നത്. വർഷങ്ങളായിട്ട് ഭീമൻ പൂക്കളം ഒരുക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതിന്റെ സംഘാടകര് ഒക്കെ ഇവിടെയുണ്ട്. നമസ്കാരം. എന്താ പിന്നെ അത്തം എത്തി, പൂക്കളം എത്തി.
അത്തമെത്തി, അത്തം പത്തോണമാണ്. thrissur ഇന് ഇപ്പം നാല് ദിവസം പിന്നീട് അവിടെ ഞങ്ങളുടെ ഓണമാണ്. thrissur ഇൻ്റെ വർണ്ണക്കാഴ്ച ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. thrissur ഇലെ സായാഹ്ന സൗഹൃദ കൂട്ടായ്മയാണ് ഈ അത്തപ്പൂക്കളം ഒരുക്കുന്നത്. ആയിരത്തി അഞ്ഞൂറിൽ പരം കിലോ പൂക്കൾ ഉപയോഗിച്ചുകൊണ്ട് നൂറ്റി അമ്പതോളം സന്നദ്ധ പ്രവർത്തകർ ഒരുക്കുന്നൊരു പൂക്കളമാണിത്. ഇവിടെ ജാതിയില്ല, മതമില്ല, വർണ്ണങ്ങളില്ല, എല്ലാവരും ഒറ്റക്കെട്ടായി thrissur ഇനെ ഓണത്തിന് thrissur ഇൻ്റെ ഓണത്തിനെ വരവേൽക്കുകയാണ്.
ഇത് എത്ര വർഷം മുന്നേ തുടങ്ങിയതാ?
ഇത് പതിനേഴ് വർഷം മുമ്പ് തുടങ്ങി ഇത് പതിനെട്ടാമത്തെ പൂക്കളമാണ്. ചോദിക്കുന്നതിൽ പ്രസക്തിയില്ല എന്നാണ് എൻ്റെ ചോദ്യം. അതായത് ജെയ്സൺ അടക്കമുള്ളവരാണ്, റിപ്പോർട്ടർ ജെയ്സൺ അടക്കം ഉള്ള സംഘമാണ് ഇത് തുടക്കം കുറിച്ചത്. ഇന്നിപ്പോൾ ജെയ്സണിൽ നിന്നെല്ലാം പറന്ന് ഞങ്ങൾ വളരെയധികം വലുതായി പോയിരിക്കുന്നു. ജെയ്സൺ ഇപ്പോഴും ചാനലിലാണ്, ഞങ്ങളിപ്പോഴും പൂക്കളത്തിലാണ്. ഇതാണ് വ്യത്യാസം.
ഇതിപ്പോ പിന്നെ എത്ര ഏതൊക്കെ തരം പൂക്കൾ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്?
ഇതിൽ ചെണ്ടുമല്ലി, ചെറ്റി, മന്ദാരം, തുളസി, ഒപ്പം തന്നെ സൈപ്രസ് ഇലകൾ, റോസ്, അരളി, ജമന്തി എന്നീ വിവിധ ഇനം പൂക്കൾ thrissur ഇൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് ഈ പൂക്കളം ഒരുക്കിയിട്ടുള്ളത്.
നമുക്ക് ആ പൂക്കളം ഒന്ന് കാണിക്കാം ജെയ്സൺ.
എത്ര കിലോ പൂവൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും ഇതിൽ?
ഇതിൽ നമുക്ക് ആയിരത്തി അഞ്ഞൂറിൽ പരം കിലോ പൂക്കൾ ഉപയോഗിക്കുന്നുണ്ട്.
ആ അതിൻ്റെ ഒരു ഭംഗി ഒന്ന് കാണിക്കാം. കുട്ടികളൊക്കെ ഇതാ ഇപ്പോഴും പൂക്കളം ഇട്ടോണ്ടിരിക്കുന്നു എന്ന് തോന്നുന്നു അല്ലേ?
നൂറ്റി അമ്പതോളം സന്നദ്ധ പ്രവർത്തകർ മൂന്നാല് ദിവസത്തെ എഫർട്ടാണ് ഈ സംവിധാനം.
അങ്ങോട്ട് പൂർണ്ണമായിട്ടും പണി തീർന്നിട്ടില്ലേ പൂക്കളത്തിന്റെ ജെയ്സൺ?
അതെ അരുൺകുമാർ, ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനഘട്ട ഒരുക്കത്തിലാണ്. കുറച്ച് കഴിയുമ്പോൾ ഈ പൂക്കളം ആദ്യമൊക്കെ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഞങ്ങളൊക്കെ കൂടി പണ്ട് തെക്കേ ഗോപുരനടയിൽ ഇരിക്കുമായിരുന്നു സന്ധ്യയ്ക്ക്. അപ്പൊ അങ്ങനെ കൂട്ടായ്മയിൽ വന്ന ഒരു ആശയമാണ് അന്ന് നമുക്കൊരു ചെറിയ പൂക്കളം. ഇത്തരം ഈ ഈ പൂക്കളത്തിന്റെ വലിപ്പമൊന്നും അന്നുണ്ടായിരുന്നില്ല. വളരെ ചെറിയ പൂക്കളം ഞങ്ങൾ കുറച്ച് പേര് കൂടിയൊക്കെയും അന്നിട്ടു.
അത് ശരി, ജെയ്സൺ അപ്പൊ ഇതിന്റെ ഇതിന്റെ ഫൗണ്ടർ ജെയ്സണും കൂടിയാണ് അല്ലേ?
പിന്നെ പിന്നെ നമ്മൾ പണിയായിട്ട് പോയി, ബാക്കി എല്ലാവരും അങ്ങനെ വേണമെങ്കിൽ പറയാം.
കൊള്ളാലോ. ആ
അപ്പോ പക്ഷേ ഇത് വലിയ ഒരു കാഴ്ചയായി മാറിയിരിക്കുന്നു. അതെ, വലിയൊരു കാഴ്ചയായി മാറിയിരിക്കുന്നു. സാധാരണ ഇപ്പോൾ പൂരവും പുലികളിയും അതുപോലെ തന്നെ പൂക്കളവും ഈ മൂന്ന് മൂന്ന് പായിലൂടെയാണ് ഇപ്പോൾ പ്രധാനമായ കാഴ്ചകൾ കടന്നു പോകുന്നത്. ഇന്നിപ്പോ ഇതിന് ആദ്യം ഈ പൂക്കളം മാത്രമേ ഉണ്ടായിരുന്നു. അതിൻ്റെ അനുബന്ധ പരിപാടികൾ കുമ്മാട്ടി അത്തരം പരിപാടികളിലേക്കും കയറി വന്നിട്ടുണ്ട്. ഇപ്പം ആളുകൾ രാവിലെ തന്നെ വന്ന് ഇതിൽ പങ്കാളികളാവാണ്. ഇതിപ്പോൾ സംഘാടകർ എന്ന് പറയുന്നത് വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. ഇപ്പൊ നമുക്ക് ആ ചുറ്റും കാണാം, ഇവിടെ വരുന്ന എല്ലാവരും ഈ പൂക്കളം ഇടുന്നതിൽ പങ്കാളികളാവുകയാണ്. അത് കൊച്ചു കുട്ടികളുണ്ട്, വലിയവരുണ്ട്, വയസ്സായവരുണ്ട്, അങ്ങനെ പ്രായഭേദമന്യേ എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയാവുന്ന ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. എത്ര വലിയ പൂക്കളം പെട്ടെന്ന് കുറച്ച് വളരെ കുറച്ച് പേർക്ക് കൂടി ഉണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടി വന്ന് രാവിലെ തന്നെ ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടിരിക്കും. ചുറ്റും ആളുകൾ, റീൽസ് എടുക്കുന്ന തിരക്കിൽ, അതുപോലെ തന്നെ ആ, മറ്റ് ആ- അത്തരത്തിൽ വലിയൊരു ആഘോഷത്തിന്റെ ഒരു കാഴ്ചക്കൂട്ടായി മാറുകയാണ് സത്യത്തിൽ ഈ പൂക്കളം. Thrissur മൂന്നാമതൊരു പാ കൂടി സമ്മാനിക്കുന്നു ജനങ്ങൾക്ക്, ആസ്വാദകർക്കൊക്കെയും കൂടി. പുലികളിയും പൂക്കളവും അതുപോലെ പൂരവുമൊക്കെ അങ്ങനെ നിറഞ്ഞാടുന്ന ഒരു സ്ഥലമായി ഈ Thrissur ഇന്റെ ഈ തേക്കിൻകാട് മൈതാനി തെക്കേ ഗോപുരനട പരിസരമൊക്കെ മാറുകയാണ് അരുൺകുമാർ.
ഓക്കെ ഓക്കെ ജെയ്സൺ ജെയ്സൺ തുടങ്ങി വെച്ചതാണ്, ജെയ്സൺ അടക്കമുള്ള Thrissur ഇന്റെ കൂട്ടായ്മ തുടങ്ങി വെച്ചതാണ്. ഇപ്പോൾ ജെയ്സന് അഭിമാനമുണ്ട്. ഇപ്പോൾ ആ പൂക്കളം വളർന്നു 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 വലിയ ഭീമൻ പൂക്കളമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നമുക്ക് ആ പൂക്കളത്തിന്റെ പണി തീരുമ്പോൾ ജെയ്സൺ വീണ്ടും നമുക്ക് ആ പൂക്കളത്തിന്റെ ഏറ്റവും പൂർണ്ണതയിലെത്തുന്ന പൂക്കളത്തിന്റെ ചിത്രം പ്രേക്ഷകർക്ക് നൽകാം.